Hi friends, welcome to my channel. ഇന്നൊരു വെറൈറ്റി പുഡിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതും മാങ്ങ കൊണ്ടാണ്. മാങ്ങയും തേങ്ങാപ്പാലും വെച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതിലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ അടിച്ചു വെച്ച മാംഗോ പൾപ്പുണ്ടല്ലോ, അതൊഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. മാംഗോയും തേങ്ങാപ്പാലും കൂടി നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തള വന്ന് തുടങ്ങട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കട്ട പിടിക്കും. അപ്പോൾ ഇത് ഒന്ന് തള വന്ന് തുടങ്ങട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, ഒന്ന് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര, മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. Pudding ആയതുകൊണ്ട് അത്യാവശ്യം മധുരം വേണം. അതിനുവേണ്ടി അത്യാവശ്യം നല്ല മധുരം തന്നെ ഇട്ടിട്ടുണ്ട്. പഞ്ചസാര എല്ലാം നന്നായി ഒന്ന് മെൽറ്റായി കിട്ടട്ടെ. അതുവരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലോറാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. നന്നായി കട്ട വേണമെന്നുള്ളവർക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വരെ എടുക്കാം. ഞാനിവിടെ നന്നായി കട്ടയല്ല, ഒരു ക്രീമി രൂപത്തിലാണ് ഈ Pudding ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ മിക്സിയിൽ നിന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്താൽ ഈ കോൺഫ്ലോർ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അത് മറക്കരുത്. പിന്നെ ഞാനൊരു ഫ്ലേവറിനും കളർ മാറ്റത്തിനും വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേണമെന്നില്ല. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എസൻസ് ഒഴിച്ചു കൊടുക്കാം. അതിനേക്കാളും നല്ല എസൻസ് ഒഴിക്കാതിരിക്കണതാണ് നല്ലത്. കാരണം മാംഗോൻ്റെ ഫ്ലേവറാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എസൻസ് ഒന്നും ഒഴിക്കാതിരിക്കണതാണ് നല്ലത്. ഞാനിത് ഇവിടെ ഒരു കുറച്ച് കുങ്കുമപ്പൂ, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി ഒന്ന് തിളക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അത് നന്നായി തിള വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും വേറൊരു പണിയുണ്ട്. കുറച്ച് വിപ്പിംഗ് ക്രീം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പോളം വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായി പറഞ്ഞാൽ നല്ല കേക്കിനൊക്കെ ബീറ്റ് ചെയ്യണ പോലെ അങ്ങനെ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലഫി ആവണ വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഈ ഒരു രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ മാംഗോ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. മാംഗോ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി ചൂടാറിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്തതിന്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു Pudding കൂടിയാണിത്. ഞാനിവിടെ ഗസ്റ്റൊക്കെ വരുന്ന അന്നാണ് ഉണ്ടാക്കിയത്. അവർക്കെല്ലാം നന്നായി ഇഷ്ടമായി. ഫുള്ള് പാത്രം കാലിയാക്കിയിട്ടാണ് പോയത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രേയിലേക്ക് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് വേണം ഇത് എടുക്കാൻ, ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ. ഇനി ഇതാ ഇപ്പോൾ അത് ഫ്രിഡ്ജിൽ 5-6 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, നന്നായി കട്ടായി കിട്ടണമെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്താൽ മതി. ഇപ്പോൾ ഞാനിത് ഒരു ക്രീമി രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കോരി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപത്തിൽ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത video കാണാം.